We are election movers, election moving തുടർന്ന് ഇന്ന് പോളിംഗ്, കനത്ത പോളിംഗ് സംസ്ഥാനത്തിന്റെ 20 മണ്ഡലങ്ങളിലും നടക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. രാവിലെ 7 മണിക്ക് പോളിംഗ് ആരംഭിച്ചു.
അതെ,
പോളിംഗ് വൈകുന്നേരം 6 മണിക്ക് മാത്രമേ അവസാനിക്കൂ.
2.5 മണിക്കൂർ സാർ, 2.5 മണിക്കൂർ.
എനിക്ക് തോന്നുന്നു വിജയകുമാർ, ഇന്നിപ്പം മുഖ്യമന്ത്രി ഒരു കാര്യം പറഞ്ഞു, ഈ ലാവലിൻ കേസൊന്നും ഒരു കേസില്ലെന്ന്
അല്ല, എം.വി. ഗോവിന്ദൻ പറഞ്ഞ അല്ലേ?
എം.വി. ഗോവിന്ദൻ മാസ്റ്ററാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പോൾ അത് മാത്രമല്ല, കേസ് വേണോ എന്ന നിയമപരിശോധനയാണ് നടക്കുന്നത്.
നടക്കുന്നത്
അപ്പീലല്ലേ?
ആ CBIയുടെ അപ്പീലാണ് സുപ്രീം
അപ്പീലാണ് നടക്കുന്നത്.
ലാവലിൻ കേസൊന്നും ഒരു കേസേ ഇല്ല എന്ന് പറയാ
കോടതിയിലുള്ളത്, അതാണ് ഇങ്ങനെ മാറ്റി വയ്ക്കുന്നത്.
അപ്പോൾ വിജയകുമാർ, നമ്മുടെ റിപ്പോർട്ടേഴ്സ് എല്ലാം റെഡിയാണ്.
എം വി ഗോവിന്ദൻ.
എല്ലാവരും റെഡിയാണ്, എല്ലാവരും.
അവരെല്ലാം കളം നിറഞ്ഞ് കളിക്കാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്.
അതെ,
വിവിധ മണ്ഡലങ്ങളിൽ അവരുണ്ട്. അവരുടെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം.
രാവിലെ 5 മണി മുതൽ സെറ്റാണ് അവർ.
കാര്യം എല്ലാ റിപ്പോർട്ടേഴ്സും റെഡിയാണ്. എനിക്കൊന്ന് അനുജ റെഡിയാണെങ്കിൽ അനുജയിലേക്ക് നമുക്കൊന്ന് മടങ്ങി പോകാമായിരുന്നു. അനുജ രാജേഷ്, ആലപ്പുഴയിൽ നിന്ന് എന്താണ് പറയാനുള്ളത്?
SKN ആലപ്പുഴയിൽ നല്ല പോളിംഗ് ആണ്. 9 മണി വരെ 13.09% പോളിംഗ് രേഖപ്പെടുത്തി എന്നുള്ളതാണ്. തീരദേശ മേഖലകളിലൊക്കെ കനത്ത പോളിംഗ് നടക്കുന്നു എന്നത് ഇത് രണ്ട് മുന്നണികളും പറയുന്നത് ഞങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നതാണ്. രണ്ട് സ്ഥാനാർത്ഥികളും പ്രതികരിക്കുന്നുണ്ട് ഈ വിഷയത്തിലൊക്കെ. അപ്പോൾ എ എം ആരിഫ് പറയുന്നത് ഇക്കുറി പോളിംഗ് ശതമാനം ഉയരും, ലീഡ് നിലയും ഉയരും, താൻ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കും എന്ന പ്രതീക്ഷ അദ്ദേഹം പ്രകടിപ്പിക്കുന്നു. ആലപ്പുഴയ്ക്ക് 2 MP മാരാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഒരു MP A M Arif തന്നെയായിരിക്കും, മറ്റേത് രാജ്യസഭാംഗമായ KC Venugopal തുടരുന്നുണ്ടല്ലോ. അദ്ദേഹം ആലപ്പുഴയെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നയാളാണ് എന്ന് എ എം ആരിഫ് പറയുകയാണ്. അപ്പോൾ അങ്ങനെ 2 MP മാരായിരിക്കും ഇനി ആലപ്പുഴയ്ക്കുണ്ടാവുക എന്നതായിരുന്നു എ എം ആരിഫിന്റെ പ്രതികരണം. KC Venugopal പറഞ്ഞത് കേരളത്തിൽ UDF തരംഗം ആഞ്ഞടിക്കുകയാണ്, അതിന്റെ തെളിവുകളാണ് കാണുന്നത്. ഇപ്പോൾ ഈ നല്ല പോളിംഗ് ശതമാനത്തിലേക്കൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ 80% മുകളിലായിരുന്നു പോളിംഗ്. അപ്പോൾ ഇക്കുറി അത് എങ്ങനെയാകുമെന്നൊക്കെയുള്ളത് നമുക്ക് നോക്കി കാണേണ്ടതുണ്ട്. നല്ല ക്യൂ രാവിലെ മുതൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് കുറച്ചുകൂടി കഴിയുമ്പോൾ വെയിൽ കടുക്കും. അതുകൊണ്ട് അതിനു മുൻപ് തന്നെ വോട്ട് ചെയ്ത് പോകാം എന്നായിരിക്കാം സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നവരുടെയൊക്കെ ഇപ്പോഴത്തെ ഒരു പ്രതീക്ഷ അങ്ങനെയാകാം. അതുകൊണ്ടാകാം പ്രായമുള്ളവരും സ്ത്രീകളും ഒക്കെയുള്ളവർ രാവിലെ മുതൽ തന്നെ ഇവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. ഞാൻ നിൽക്കുന്നത് തിരുവമ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു ബൂത്തിന് മുന്നിലാണ്. ഇവിടെ നിന്നാണ് അല്പം മുമ്പ് KC Venugopal vote ചെയ്ത് പോയത്. ഒട്ടേറെ സ്ത്രീകൾ, പ്രായമുള്ളവരൊക്കെ വോട്ട് ചെയ്ത് പോകുന്നു. കുടിവെള്ളമൊക്കെ ഇവിടെ വച്ചിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനമായ ഒരു കാര്യം, നമ്മൾ ഈ ലത്തീൻ സമുദായത്തിന്റെ വോട്ട്, ഈഴവ സമുദായത്തിന്റെ വോട്ടൊക്കെ വളരെ നിർണായകമാണ്. അതിൽ തീരദേശ മേഖലയിലെ വർദ്ധിച്ച പോളിംഗ് അത് ഏത് മുന്നണിയെ തുണയ്ക്കും എന്നൊക്കെയുള്ളത് വളരെ നിർണായകമാകാൻ പോവുകയാണ്. നമ്മൾ ചില വോട്ടർമാരുടെ പ്രതികരണങ്ങളിലേക്ക് കൂടി പോകാം. ഇപ്പോൾ എന്താ രാവിലെ തന്നെ വന്നു?
രാവിലെ വന്നു.
സ്ഥിരമായിട്ടിങ്ങനെ രാവിലെ വന്ന്
എല്ലാവരും 10 മണിക്ക് മുമ്പ് വോട്ട് ചെയ്യും.
അതായത് വെയിൽ കടുക്കുന്നതിന് മുമ്പ്.
വെയിൽ കണക്ക്.
അത് തന്നെ, വെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ക്യൂ നിന്ന് വോട്ട് ചെയ്യാനൊക്കെ പാടല്ലേ. പിന്നെ അതല്ല, രാവിലെ നമ്മുടെ ആ ധർമ്മം ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്വമാണല്ലോ നമുക്ക് നമ്മളെ ഭരിക്കേണ്ടവരെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് രാവിലെ വന്ന് നമ്മുടെ.
Okay okay, thank you Anuja. Voting വൈകുന്നതിൽ റിട്ടേണിംഗ് ഓഫീസറെ വിളിച്ച് പരാതിപ്പെട്ടു ആലത്തൂരിലെ LDF സ്ഥാനാർത്ഥി K Radhakrishnan. ഉദ്യോഗസ്ഥരുടെ പരിചയക്കുറവിനെ തുടർന്ന് പലയിടങ്ങളിലും വോട്ടിംഗ് വൈകുന്നുവെന്ന പരാതിയാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. നമുക്കത് അതിലേക്കൊന്ന് പോകാം അല്ലേ വിജയകുമാർ?
യെസ്, ആ ദൃശ്യം ലഭ്യമായിട്ടുണ്ട് നമുക്ക്.
ഓക്കെ.
റിട്ടേൺ ഓഫീസറെ വിളിച്ച് പരാതി പറയുന്ന ദൃശ്യങ്ങളല്ലേ?
അല്ല, ടോട്ടലുണ്ട്. ഇപ്പം മാധ്യമപ്രവർത്തകരെല്ലാം കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് സ്പീഡാക്കാൻ പറയണം. ഇത് പിന്നെ ഞാൻ തോണൂർക്കര സ്കൂളിലാണ് ഇപ്പം ഞാൻ ഇപ്പോൾ ചേലക്കര തോണൂർക്കര. പക്ഷെ പൊതുവായിട്ട് അങ്ങനെയുണ്ട്. ചില സ്ഥലത്ത് വോട്ടിംഗ് മെഷീനിന് കേട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കാൻ പറയണം. ആ പിന്നെ വെള്ളം അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ അത് കൊടുക്കുന്നതിന് തടസ്സമുണ്ടല്ലോ. വെള്ളം കാരണം ഒന്ന് കൊടുക്കണം. കാരണം അല്ലെങ്കിൽ ചിലരൊക്കെ മടങ്ങി പോവാണ് നിന്ന്.
എസ് കെ, ഇപ്പോൾ സിറോ മലബാർ സഭ അധ്യക്ഷൻ
ഒരുപാടുണ്ട്. അഭിമാനത്തോടു കൂടി
മാർ റാഫേൽ തട്ടിൽ മാധ്യമങ്ങൾ
റാഫേൽ തട്ടിൽ മാധ്യമങ്ങളെ കാണും.
ഓക്കെ ഓക്കെ, നമുക്കതിലേക്കൊന്ന് പോകാം.
അതെ
ഓക്കെ ഓക്കെ,
ആരും വോട്ട് ചെയ്യാതെ മാറി നിൽക്കരുത്, എല്ലാവരും വോട്ട് ചെയ്യണം. വോട്ടവകാശം എനിക്ക് തോന്നുന്നത് വളരെ നിർബന്ധമായിട്ടുള്ളൊരു പൗരാവകാശമാണ്. അതൊരു ഓപ്ഷനല്ല, അതൊരു ഓബ്ലിഗേഷനാണ്. പൊളിറ്റിക്കൽ മെസ്സേജ് എനിക്ക് തോന്നുന്ന ഓരോരുത്തർക്കും അവരുടെ കാഴ്ചപ്പാടുകളുണ്ട്, എനിക്ക് എൻ്റെ കാഴ്ചപ്പാടുകളുണ്ട്. അതനുസരിച്ച് ഞാൻ വോട്ട് ചെയ്തിരിക്കുന്നത്. വോട്ടർമാരെല്ലാവരും വോട്ടവകാശം ഉപയോഗിക്കണം. ഈ നാടതാണല്ലോ, ഈ നാടിൻ്റെ പ്രത്യേകത അതാണ്. എല്ലാ മതങ്ങളും ഒരുപോലെ ഒരു കുടുംബം പോലെ ജീവിക്കുന്ന ഒരു നാടാണിത്.
ായിട്ടുള്ളൊരു പ്രസ്താവന വന്നിരിക്കുന്നു.
അതിനെ നമ്മൾ എന്ത് പേര് വിളിച്ചാലും കുഴപ്പമില്ല.
മണിപ്പൂർ മനസ്സിലൊരു വേദനയായി നിൽക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അവിടെ സന്ദർശിച്ചപ്പോൾ വേദനയുടെ ആഴം കൂടിയെന്നും പറയുന്നു. വിജയകുമാർ, നമുക്ക് യഥാർത്ഥ എല്ലാ സ്ഥലത്തും കനത്ത പോളിംഗ് ആണ് വരുന്നത്, നല്ല കാര്യം അല്ലേ?
അതെ അതെ, ഒരു 13-14% എത്തുകയാണ് എസ് കെ. ഒരു 2.5 മണിക്കൂർ പിന്നിടുമ്പോഴേക്കും
എത്തുകയാണ്
ആ
എസ് കെ
ആദ്യ 3 മണിക്കൂറിൽ തന്നെ 15% കഴിയും കേരളത്തിലെ വോട്ടിംഗ് എന്നാണ് ആദ്യ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.
7:10. അതെ
അപ്പോൾ
ഓക്കെ, ആഷ്മി എന്താ പറയാൻ വന്നു?
എസ് കെ മലപ്പുറം തിരൂരിൽ വോട്ട് ചെയ്ത ശേഷം വീട്ടിൽ മടങ്ങിയെത്തിയാൽ കുഴഞ്ഞുവീണ് മരിച്ചു.
ആ,
മൂന്നാമത്തെ മരണം കേട്ടോ എസ് കെ, ഹൃദയാഘാതോടെ മരണ.
ഇത് മൂന്നാമത്തെ ആൾ ഇപ്പം മരണം വല്ലാതെ വരുന്നു. മന്ത്രി കെ രാജൻ, റവന്യൂ മന്ത്രി മാധ്യമങ്ങളെ കാണുന്നു.
യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഭരണഘടന പ്രഖ്യാപിക്കുന്ന മതനിരപേക്ഷതയും അതോടൊപ്പം തന്നെയുള്ള ജനാധിപത്യവും ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരായി ജനാധിപത്യത്തിൻ്റെ പ്രക്രിയയെ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാജ്യം മുന്നോട്ട് പോകേണ്ട ഒരു നിർണായക തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം മുതലേ ഞങ്ങൾ പറയുകയുണ്ടായി. മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ക്യാമ്പയിനുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യവും ജനാധിപത്യത്തിൻ്റെ ഈ കേന്ദ്രത്തിലേക്ക്, ജനാധിപത്യത്തിൻ്റെ ഈ അസുലഭമായിട്ടുള്ള അവസരത്തിലേക്ക് മുഴുവൻ ജനങ്ങളെയും കൊണ്ടുപോവുകയും രാജ്യത്തിൻ്റെ ജനാധിപത്യം കാലങ്ങളോളം നിലനിൽക്കാൻ ആവശ്യമായ വിധത്തിൽ ഒരു രാഷ്ട്രീയ ബദൽ രാജ്യത്തുയർത്തി കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ലക്ഷ്യം.
18,000 വോട്ട് കിട്ടിയതാണ്. അതിനുശേഷം പ്രധാനമന്ത്രി അടക്കം പങ്കെടുത്തു.
മുൻമന്ത്രി AK ബാലൻ മാധ്യമങ്ങളെ കാണുന്നു. അതിന് തത്സമയ സംരക്ഷണത്തിലേക്ക്.
ആ വോട്ട് നിലനിർത്താൻ പറ്റുമെന്ന് ആദ്യം ആളോട് ചോദിക്കുക. രണ്ട്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാധ്യതകൾക്കപ്പുറം അസാധ്യതകളെ സാധ്യതയിലേക്ക് പെടുത്തിയ ഒരു തെരഞ്ഞെടുപ്പാണിത്. അതായത് സാധാരണ നിലയിൽ ഞങ്ങൾക്ക് കിട്ടാവുന്ന വോട്ടിനപ്പുറം വലിയ ഒരു വോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടാൻ പോവുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനകീയ അടിത്തറ എത്രത്തോളം ശക്തിപ്പെട്ടു എന്ന് തെളിയിക്കുന്നതായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. അത്ഭുതകരമായിട്ടുള്ള വിജയമായിരിക്കും പൊതുവിൽ കേരളത്തിലുണ്ടാകുക, പ്രത്യേകിച്ച് നമ്മുടെ പാലക്കാടും ആലത്തൂരും മണ്ഡലങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുക. ദയനീയമായ പരാജയമായിരിക്കും UDFന് കാത്തിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കിട്ടിയ വോട്ട് പോലും ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
EP ജയരാജനും ദല്ലാൾ നന്ദകുമാറുമായിട്ടുള്ള സൗഹൃദത്തെക്കുറിച്ച് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത്, നമ്മൾ പാപി ശിവൻ പാപിയുമായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ ശിവനും പാപിയായി പോകും എന്നാണ്. അദ്ദേഹത്തിന് ഒരു ജാഗ്രത കുറവുണ്ടായി എന്നാണ് മുഖ്യമന്ത്രി ഇന്ന്
അതിൽ മുഖ്യമന്ത്രിയും പറഞ്ഞു, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാഷും പറഞ്ഞു. അതിനേക്കാൾ അപ്പുറം ഒരു വിശദീകരണം തരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ല, ദല്ലാളുമായിട്ടുള്ള സൗഹൃദത്തെ
അല്ലാതെ പറഞ്ഞു, CM പറഞ്ഞു, വ്യക്തമായിട്ട് CM പറഞ്ഞു, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും പറഞ്ഞു. അതിനേക്കാൾ അപ്പുറം ഒരു വിശദീകരണം തന്നിട്ട് താങ്കളെ ബോധ്യപ്പെടുത്തേണ്ട ഒരാവശ്യം എനിക്കില്ല.
പൊതുവെ EP Jayarajan ഈ തെരഞ്ഞെടുപ്പിലും കാര്യമായി വിട്ടുനിൽക്കുന്നു.
ഒന്നും വിട്ടു നിന്നിട്ടുള്ളത് മാത്രമല്ല, ഇപ്പം ഞാനിപ്പോൾ പാലക്കാട് ചാർജാണല്ലോ, അതേപോലെ തന്നെ കാസർഗോഡ് ചാർജായിരുന്നു സഖാവ് EP Jayarajan. അതുകൊണ്ട് ആ പാർലമെൻറ്റ് മണ്ഡലത്തിൽ കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് സാധാരണ നിലയിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ എല്ലാ മണ്ഡലത്തിലും എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. അല്ല, LDF convener എന്നുള്ള നിലയിൽ തന്നെ LDFും തീരുമാനിച്ചതാണ്, പാർട്ടിയും തീരുമാനിച്ചതാണ് ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ട്. വേറെ എന്താ ഉള്ളത്?
ബാലൻ മാസ്റ്റർ, ബാലൻ സഖാവ് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം മാത്രമല്ല ഒരു പ്രതിരോധ മൂഡിലാണ് അദ്ദേഹം, അല്ലേ?
ആ ഡിഫറൻസ്.
അല്ലേ?
അതെ,
മാത്രമല്ല അദ്ദേഹം അങ്ങനെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ ആഷ്മി, വേറൊരു കാഴ്ച നമ്മളിപ്പോൾ കണ്ടു, ശ്രദ്ധിച്ചോന്നറിയില്ല.
MA Baby വരുന്നോ?
MA Baby പേരക്കുട്ടികളുമായിട്ട് വോട്ട്
MAB
അതെ,
ചെയ്യാൻ വന്നിരിക്കുന്നു.
കുഞ്ഞായിട്ടോ കുഞ്ഞായിട്ടോ
അവരെയൊക്കെ ജനാധിപത്യമൊക്കെ ഒന്ന് പഠിപ്പിക്കാനും ബാലപാഠങ്ങൾ പഠിപ്പിക്കാനും പാർലമെന്ററി ജനാധിപത്യം എന്തെന്ന് അത് അല്ലേ കൊല്ലത്ത് തന്നെ
ജനാധിപത്യത്തിന്റെ ബാലപാഠങ്ങൾ പഠിപ്പിക്കുകയാണ് അവരെ.
അതെ അതെ അതെ, പറഞ്ഞു കൊടുക്കാനൊക്കെ.
അവരെ ബോധ്യപ്പെടുത്താനും വേണ്ടിയാണ് MA Baby എത്തിയിരിക്കുന്നത് മനസ്സിലാകുന്നു.